മമിത ബൈജു ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്തെ പുതിയ സെൻസേഷണൽ നായികയാണ്. ചിത്രത്തിൽ മമിതയുടെ വേഷം എന്താണെന്നോ ഏതാണെന്നോ എന്നൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ടീമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പോസ്റ്റർ പുറത്തുവിടുകയായിരുന്നു. പ്രേമലു എന്ന ചിത്രത്തിന് ശേഷം തെലുങ്കിലും തമിഴിലുമെല്ലാം നടിക്ക് ലഭിച്ച സ്വീകരണം ചെറുതല്ല. മമിതയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം സാധിക്കാൻ പോകുന്നു എന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ നടിക്കൊപ്പം ആരാധകരും. പ്രേമലുവിന്റെ പ്രൊമോഷൻ ചടങ്ങുകളിലാണ് ആ ആഗ്രഹത്തെക്കുറിച്ച് മമിത പറഞ്ഞത്. മറ്റൊന്നുമല്ല, വിജയ്ക്കൊപ്പം അഭിനയിക്കണം എന്നാണ് ആ ആഗ്രഹം. ഗോട്ടിലൂടെ വിജയ് സാർ അഭിനയം നിർത്തുകയല്ലേ, ഇനിയൊരിക്കലും ആ ആഗ്രഹമൊന്നും നടക്കില്ലല്ലോ എന്നും മമിത പറഞ്ഞിരുന്നു. എന്നാൽ മമിതയുടെ ആഗ്രഹം ദൈവം കേട്ടു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ദളപതി 69 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെയാണ് വിജയ് അഭിനയം നിർത്തുന്നത്. ചിത്രത്തിൽ വിജയ്ക്കൊപ്പം മറ്റൊരു പ്രധാന റോളിൽ മമിത ബൈജുവും എത്തുന്നു. ഈ വാർത്ത കഴിഞ്ഞ ദിവസം സിനിമയുടെ നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചു. ഇൻഡസ്ട്രിയിലെ സുഹൃത്തുക്കളും ആരാധകരും എല്ലാം ഇപ്പോൾ മമിതയ്ക്ക് ആശംസകൾ അറിയിക്കുന്ന തിരക്കിലാണ്.